എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിതാ ഒരു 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 പാത്രം അവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടി നമ്മൾ തുടങ്ങാം. അതുപോലെ കിട്ടിലെ കടക്ക് ചായ, നാടൻ നമ്മുടെ നാടൻ സ്റ്റൈലിലെ ചായയാണ് അതിനോട് ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പാലിതാ അളന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മളിതാ ഒരു ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്, രണ്ട് ഗ്ലാസ്. ചുമ സോറി സോറി ചുമ ചുമ ചൂടൊക്കെ ഉണ്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇതാ രണ്ട് ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്, രണ്ട് ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കത് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഒരു ഗ്ലാസ്. ഓക്കെ, ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് ഗ്ലാസ് പാല്, രണ്ട് ഗ്ലാസ് വെള്ളം. ഓക്കെ, അപ്പോൾ അല്പം ഇത്തിരി കട്ടിക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ചായ. നല്ല കിടിലൻ ചായയാണ്. തീ കത്തിക്കാം. ഓക്കെ, നമ്മൾ തീ കത്തിക്കാം, തീ കത്തിച്ചിട്ടുണ്ട്. നല്ല കിടിലം അടിപൊളി ഒരു നാടൻ ചായ, ഒരു കട്ടി ചായ എന്നൊക്കെ പറയും. അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും അത് കാണുക. നമുക്ക് നാടൻ ചായ വയ്ക്കാൻ പെട്ടെന്ന് പഠിക്കാം. അടിപൊളി ചായയാണ്. അപ്പോൾ ഇനി നമുക്ക് പാല് ഒന്ന് തിളയ്ക്കണം, പാലൊന്ന് തിളയ്ക്കണം. അപ്പോൾ നമുക്ക് അത് ആ പാല് തിളയ്ക്കാൻ സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള സാധനങ്ങളൊക്കെ അവിടെ എടുത്തുകൊണ്ട് വന്ന് വെക്കാം. ഓക്കെ, മറ്റുള്ള എല്ലാം നമുക്കിവിടെ കൊണ്ടുവന്ന് വെക്കണം. ഓക്കെ, എല്ലാം അവിടെ നടക്കാം. പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ നമ്മൾ തേയിലപ്പൊടി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇത് ഏലക്കപ്പൊടി, ഏലക്കപ്പൊടിയിലെ ഏലക്ക ചതച്ചത് അവിടെ എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ഐറ്റംസ് അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നാടൻ ചായ ഇടാം. നാടൻ ചായ, കിട്ടുന്ന നാടൻ ചായ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് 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 നമ്മൾ രാവിലെ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കോഫി ഇടുന്നു. കോഫി അടിപൊളി ഒരു കോഫിയാണ്, ഡാൽക്കോന കോഫി. അത് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യല്ലായിരുന്നു. കിട്ടിലമാണ് ഡാൽക്കോന കോഫി ഇട്ട് കുടിച്ചാൽ അടിപൊളിയാണ്, സൂപ്പറായിട്ടൊരു കോഫിയാണ് ഡാൽക്കോന കോഫി. അതുപോലെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലൈവല്ല അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പാലൊന്ന് തിളക്കട്ടെ. പാൽ തിളച്ചിട്ട് ഇതാ അടിപൊളിയായിട്ട് മറ്റുള്ള കാര്യങ്ങൾ കിട്ടിലും കിട്ടിലോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കിട്ടിലും അടിപൊളി ഒരു ചായയാണ് അവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്, നാടൻ ചായ. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. ഈ പാട പാലൊന്ന് തിളച്ച് വരട്ടെ. ഓക്കെ, തീയൊക്കെ നന്നായിട്ട് കൂട്ടി തന്നെ വെച്ചേക്കുന്നത്. നമ്മളെല്ലാ ഐറ്റംസും ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. പഞ്ചസാര, അതിനൊക്കെ തേയില, ഏലക്ക, ഇതെല്ലാം ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇനി ഇതൊന്ന് ഒന്ന് പാലൊന്ന് തിളച്ച് വന്ന ഉടനെ നമുക്ക് നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാം ഒന്ന് കാണിച്ചു തരാം. നല്ല കിടിലൻ ചായ നമുക്ക് ഉണ്ടാക്കാം. നല്ല അടിപൊളി രുചിയിൽ നല്ല കട്ടിപ്പത്തിലുള്ള ഒരു കിടിലൻ ചായ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ പാല് തിളയ്ക്കാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് ഏകദേശം നാല് ഗ്ലാസ് വരും അല്ലേ? നാല് ഗ്ലാസ്സോളം വരും. രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ് പാലും അതിനൊക്കെ രണ്ട് ഗ്ലാസ് വെള്ളവുമാണ്. ഓക്കെ, ഓക്കെ യെസ്, നമുക്കതാ കിട്ടില്ല ഒരു ചായയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക യെസ്. ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മൾ ഇതിന് മുന്നേ ഒരു കിടിലം രണ്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ പിടിച്ച ഫ്രൂട്ട്സ് തന്നെ അതെല്ലാം ഉണ്ട് ഇതിനകത്ത്. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, കിടിലമായിരിക്കും. നമുക്ക് അത് ഇളക്കി കൊടുക്കാം. ഓക്കെ യെസ്, അപ്പോൾ പാലിതാ ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. ഓക്കെ, പഞ്ചസാരയും എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. പഞ്ചസാര പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓക്കെ, പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് കരണ്ടി ഇട്ട് കേട്ടോ, മൂന്നാമത്തേണത്. ഓക്കെ, മൂന്നര മൂന്നര കരണ്ടി വേണം നമ്മൾ പഞ്ചസാര, മൂന്നര കരണ്ടി പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ ഇരിക്കട്ടെ. ഇനി നമുക്ക് തേയിലപ്പൊടിയാണ്, തേയിലപ്പൊടി കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, തേയിലപ്പൊടി അതായത് മതി. ഓക്കെ, അത് കുറച്ചുകൂടി വേണം. ഒന്നര സ്പൂൺ അല്ലേ, ഒന്നര സ്പൂൺ തേയിലപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂൺ ഇട്ടേക്കുന്നത്. ഓക്കെ, ഇനി നമുക്കെന്താ ഏലക്ക ചതച്ചതാണ്, ഏലക്ക ചതച്ചത് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക ഗേസ്. ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എന്നെ ചെയ്ത് വയ്ക്കുക. സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗേസ്. ഓക്കെ, നമുക്ക് ഇത് ഏലക്ക പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതാ കിട്ടില്ല, ഒരു അടിപൊളി ഒരു ഐറ്റം ആണ് നമ്മൾ ചായ ഇതാ കാണിച്ചു തരാം. സൂപ്പറാണ്. നമ്മൾ തിരിച്ചു വയ്ക്കാൻ കേട്ടോ. നമ്മളെ റാക്ക് ഇതാണ്, നമ്മൾ തിരിച്ചു വയ്ക്കുകയാണ്. ഓക്കെ, തിരിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പഞ്ചസാര അതൊക്കെ തന്നെ നമ്മളെ തേയില എല്ലാം കൂടെ തിരിച്ചു വയ്ക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ചായയിലേക്ക് തന്നെ മടങ്ങി വരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, തീർച്ചയായിട്ടും subscribe ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ നേരെ പോയി വയ്ക്കുക. നമ്മൾ അടിപൊളി വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ അപ്പം തന്നെ വരുന്നതാണ്. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഓക്കെ, ഇതാ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊന്ന് തിളയ്ക്കണം, നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തീ നമ്മളിപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. കാരണം അത് പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ തീയിരിക്കുന്നത്. ഇതേ അടുത്ത പാത്രം ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് തിളച്ച് മാത്രം മതി. നമുക്ക് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അതായത് ഇങ്ങോട്ടത്തേക്ക് നമുക്ക് മാറ്റാം. നിങ്ങൾ ഓരോരോ ഐറ്റംസ് ആയിട്ട് നമ്മൾ കൊണ്ടുവരും. നല്ല കിട്ടില അടിപൊളി ഒരു ചായ, നല്ല കട്ടുപ്പത്തിൽ ഒരു ചായ ഇടാം. ഓക്കെ ഓക്കെ, മുന്നോട്ടൊന്ന് കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. തിളയ്ക്കാറായിട്ടുണ്ട് നമ്മളെ ചായ, അതാ തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പം എല്ലാ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക കേസ്. അപ്പോൾ അതൊക്കെ തന്നെ ഇന്ന് ഒരു നല്ലൊരു കോഫിയുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡാൽക്കോന കോഫി നമ്മുടെ ചാനലിലുണ്ട്. കിട്ടില്ല ഒരു കോഫിയാണ്. അപ്പോൾ അത് ആരും പോയി കാണാൻ മറക്കരുത്. നിങ്ങൾക്ക് കിട്ടില്ല ഒരു കോഫി ഉണ്ടാക്കാൻ പറ്റും. ഡാൽക്കോന കോഫി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ ഇന്ന്. ഓക്കെ, അപ്പോൾ നമുക്കതായത് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം എന്താ തിളച്ചു വന്നുണ്ട്. ഓക്കെ, തിളച്ചിരിക്കുന്നുണ്ട്. ഉണ്ട്. ഓക്കെ, നമുക്കത് സെറ്റ് ചെയ്യാം, ഓഫ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഓഫ് ചെയ്ത് കുറച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക അതങ്ങ് താന്ന് പോവും. അതിനുശേഷം നമുക്ക് ഒന്നും കൂടെ ഒന്ന് എന്താ പറയുക ഈ സമയം കൊണ്ട് നമ്മളെ മറ്റേ ആ ഈ നമ്മളെ തേയില പൊടിയുണ്ടല്ലോ, അതിൻ്റെ എസൻസ് കാര്യങ്ങളൊക്കെ അങ്ങ് ചായയിലിട്ടേക്ക് നന്നായിട്ട് ഇറങ്ങും. ഓക്കെ, ഈ ഒരു ടൈം കൊണ്ട്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡാൽക്കോന കോഫിയുടെ വീഡിയോ ഒന്ന് കാണാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിലുണ്ട്. കിട്ടുന്ന ഒരു കോഫിയാണ് ഡാൽക്കോന കോഫി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ കാണുക കണ്ടോ. ഇനി നമുക്ക് അതായത് ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കിടന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തീ ഒന്ന് കൂട്ടി കൊടുക്കണം. തീ ഒന്ന് കൂട്ടിയിട്ട് നമുക്കത് ജസ്റ്റ് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം. ഓക്കെ, ഇതിനൊക്കെ കാണിച്ചു തരാം. സംഭവം അടിപൊളിയായിട്ടുള്ള കിട്ടിലായിട്ടുള്ള ഒരു കടുപ്പത്തിലൊരു ചായ കാണിച്ചു തരാം. പിന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം അത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇനി ഒന്ന് തിളച്ചോണ്ടിരിക്കാനാണ് കേട്ടോ. കാണാം, ഇവിടെ തിളച്ചോണ്ടിരിക്കാനാണ് ചായ. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളെ കിട്ടുന്ന വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് അപ്പം തന്നെ വരുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ട് തിളപ്പിക്കാം കേട്ടോ. തിളപ്പിച്ചിട്ട് നമുക്ക് ഇറക്കാം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഓക്കെ, ഓഫ് ചെയ്ത് കൊടുക്കാം. തിളപ്പിക്കോളും. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇതാ പാത്രത്തിലേക്ക് ഇതാ ഇങ്ങനെ അരിച്ച് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ കോഫിയുടെ വീഡിയോ കാണാൻ മറക്കരുത്. ഡാൽക്കോന കോഫി എന്നാണ് നമ്മുടെ ചാനൽ തന്നെ കിടപ്പുണ്ട്. ഇന്ന് അപ്ലോഡ് ചെയ്തതാണ്, ലൈവല്ല. ഓക്കെ, അതൊന്ന് കാണുക, അടിപൊളിയായിരിക്കും. നല്ല കിട്ടുന്ന ഒരു കോഫി ഉണ്ടാക്കാൻ പഠിക്കാൻ പറ്റും. നമ്മളിതാ ചായ ഇവിടെ അടിച്ച് അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളാ അതിൻ്റെ മറ്റേ മട്ടി ഉണ്ടല്ലോ, മട്ടി, ചായ മട്ടി, അത് നമ്മൾ കൊണ്ടുപോയി നമ്മൾ ആ റോസിനൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ചായ ഒന്ന് പതപ്പിക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് പതപ്പിച്ചിട്ടുണ്ട്. തിരിച്ചൊന്നും കൂടി സംഭവം കഴിഞ്ഞു. ഇനി നമുക്ക് ദാ അടിപൊളി നന്നായിട്ട് പതഞ്ഞ് കിട്ടില്ല നല്ല super ചായ ആയിട്ടുണ്ട്. നമ്മൾ ആ ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ള ഗ്ലാസ്സാണ് നിങ്ങൾ സ്പെഷ്യൽ. ആ വെള്ള ഗ്ലാസ്സിലേക്ക് ഇതാ ഒഴിക്കാൻ പോവുകയാണ്. ഓക്കെ, നന്നായിട്ട് ചായ നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട് കണ്ടോ. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം നാടൻ ചായ കണ്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായ, നമ്മൾ ഏത് ക്ഷീണവും മാറ്റാൻ ശേഷിയുള്ള ഒരു അടിപൊളി ഒരു ചായയാണ് ഗൈസ്. ഓക്കെ, നമുക്കിതങ്ങോട്ട് അടച്ചു വയ്ക്കാം. ഓക്കെ, നല്ലൊരു കിടിലം ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. യെസ്, അതിൻ്റെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. ഞാൻ ജസ്റ്റ് അതൊന്ന് കുടിക്കട്ടെ. അടിപൊളി നല്ല കിടിലം ഐറ്റം. സോ ഗൈസ്, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ സ്പെഷ്യൽ അടിപൊളി ചായ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, നിങ്ങൾ തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോ ഇതാ വരുന്നത്. Yes, okay, bye bye.